ഇത് നമ്മൾ നാട്ടിൻ പുറത്തൊരു കുളത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ ഒരു ഫീലാണ്. മണ്ണിന് പകരം ഗ്ലാസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്തെടുത്ത നമ്മുടെ യുണീക്കായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. ഇത് ആഫ്രിക്കയിലെ ലേക്ക് ടങ്കനിക്കൻ്റെ ഒരു ബയോട്ടോപ്പാണ്. ഇങ്ങനെയുള്ള എക്വേറിയത്തിന് നമുക്ക് പ്രൈസ് ഫിക്സ്ഡ് ആയിട്ട് പറയാൻ ഒക്കത്തില്ല. എൻ്റെ കയ്യിരിക്കുന്നത് രണ്ടായിരം, ഈ ബാക്കിലുള്ളത് രണ്ട് പോയിൻറ്റ് നാല് ലക്ഷം. ഇത് എലിഫൻറ്റ് സ്കിൻ റോക്ക് എന്ന് പറയുന്നത്. നമ്മളിവിടെ വേൾഡിലുള്ള മിക്കവാറുള്ള എല്ലാ സ്ഥലത്തുമുള്ള മീനുകളുണ്ട്. നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എക്കോ സിസ്റ്റമാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഗ്ലാസ് ടാങ്കിനകത്ത് എക്കോ സിസ്റ്റം, അല്ലാതെ ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് മീനിനെ ഇടുന്ന അല്ല. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ കാണുന്ന ഒരു പോണ്ട് എങ്ങനെ ഇരിക്കും അതുമാതിരി same thing inside the glass. ഇത് നമ്മൾ ബൗളിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ചെറിയ എക്കോ സിസ്റ്റമാണ്. ഇത് ഒരു മെയിൻ്റനൻസും വേണ്ടാത്ത ഒരു പലുഡേറിയ. അക്വാട്ടിക് പ്ലാന്റ്സ് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ട്രിപ്പാട്ടിഡ എന്ന് പറഞ്ഞ പ്ലാന്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അല്ലാതെ കുറേ ടെറസ്ട്രിയൽ പ്ലാന്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഓർക്കിഡ്സിനെയൊക്കെ വളർത്താം, വെള്ളമൊന്നും ഒഴിക്കണ്ട ഇവിടെ, കാരണം ഇത് മോയിസ്റ്റ് എൻവറോൺമെൻറ്റാണ്. അപ്പോൾ ഓർക്കിഡ്സിനെ വയ്ക്കാം, മറ്റുള്ള പ്ലാന്റ്സ് ഈ വെള്ളം ഒഴുകാത്ത സ്ഥലത്ത് ആ ബ്രാഞ്ചസിലൊക്കെ വെച്ച് കൊടുക്കാം. വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു യൂണിറ്റായത്. ഇത് ആഫ്രിക്കയിലെ ലേക്ക് ടങ്കനിക്കൻ്റെ ഒരു ബയോട്ടോപ്പാണ്. സെയിം വാട്ടർ കെമിസ്ട്രി റിപ്ലിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കുറേ മീനുകളുണ്ട്. പിന്നെ ഇതിൽ ഒരു കാറ്റ് ഫിഷ് ഉണ്ട്, കൊക്കു കാറ്റ് ഫിഷ് എന്നാ, സിനോഡോൺട്രസ് കൊക്കു കാറ്റ് ഫിഷ് എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ കൊക്കു ബേർഡിനെ അറിയത്തില്ലേ, അത് വേറെ ചേച്ചിമാരുടെ കൂട്ടിൽ പോയിട്ടാണ് മുട്ടയിടുന്നത്. ഏഹ് അത് ഭയങ്കര മടിയാണ് ഏഹ് മുട്ടയൊക്കെ വിരിക്കാൻ വേണ്ടി. സെയിം സ്വഭാവമുള്ള ഒരു മീനുണ്ട് ഇതിനകത്ത്. അയാൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുട്ടയൊക്കെ കഴിച്ചിട്ട് ഇയാളുടെ മുട്ട അവിടെ കൊണ്ടിട്ട് വയ്ക്കും. അത് കാരണമാണ് കൊക്കു കാറ്റ് ഫിഷ് എന്ന് വിളിക്കുന്നത്, സിനോഡോൺട്രസ്. ഇത് നമ്മൾ നാട്ടിൻ പുറത്തൊരു കുളത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലത്തെ ഒരു ഫീലാണ്. മണ്ണിന് പകരം ഗ്ലാസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പെനിൻസുലാർ ടൈപ്പ് എന്നാണ് പറയുന്നത്. ടു സെവൻറ്റി ഡിഗ്രി വ്യൂ ആണ് നമുക്ക് കിട്ടും. ഇതൊരു ഇവാഗുമി സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന സ്കേപ്പ്. ആ സ്റ്റോണിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് സാൻഡും സ്റ്റോണും മാത്രമേ ഉള്ളൂ. ഇത് എലിഫൻറ്റ് സ്കിൻ റോക്ക് എന്ന് പറയുന്നത്. ഇതിൽ കിടക്കുന്നത് റൂബി ബാബാണ്. ഇതിൽ നമ്മൾ ഇതുവരെയും വെള്ളം മാറ്റിയിട്ടില്ല. നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഇത് റൊട്ടള ഹൈ റെഡാണ്. അത് വെള്ളത്തിൻ്റെ മേളിൽ എമേഴ്സ്ഡ് ആയിട്ട് ഇങ്ങനെ വളർന്നു വരിക. പിന്നെ കുറച്ച് ഫേൺസ് ഉണ്ട്. വളരെ ലോ മെയിൻ, ഒരു മെയിൻ്റനൻസും ഇല്ല. അത് നമ്മളൊന്നും തുടക്കത്ത് പോലും ഇല്ല. അത് വൈൽഡായിട്ട് തന്നെ. പിന്നെ ഇപ്പം ഇതിപ്പോൾ ലൈറ്റ് മുട്ടി തുടങ്ങി. അത് കാരണം ഞാൻ ഇനിയിപ്പോൾ ഇതിന് പൊക്കം ഒക്കുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ ഇത് നമ്മൾ പ്രൂൺ ചെയ്യാം. ഇത് എട്ട് അടി നീളമുള്ള ഒരു എക്വേറിയമാണ്. ഇതിൽ കിടക്കുന്നത് മിസ് കേരള, പിന്നെ കുറേ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ റമ്മിനോസ് ഉണ്ട് എൻ്റെ കൂട്ടുകാരായിട്ട്. marine aquarium എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇമ്പോസിബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നമ്മുടെ ഒരു മറൈൻ സിസ്റ്റമാണ്. ഒരു ചെറിയ Aquarium, ക്രിസ്റ്റൽ ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. മെറൂൺ ക്ലൗണും ബ്ലൂ ഡാംസൽസും, പിന്നെ ഒരു ഗ്രീൻ കാർപ്പറ്റ് അനിമോണുണ്ട് ഇതിനകത്ത്. ബിൽറ്റ് ഇൻ ഫിൽറ്ററാണ്. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. നമ്മളിവിടെ വേൾഡിലുള്ള മിക്കവാറുള്ള എല്ലാ സ്ഥലത്തുമുള്ള മീനുകളുണ്ട്. South America, Africa. For example ഇത് വന്നിട്ട് കൊളംബിയ എന്ന് വരുന്നതാണ്. ഇത് അക്വേറിയത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ.
Happy fish aquarium design എന്നാണ് പേര്. നമ്മൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് പാങ്ങുപാറ എന്ന സ്ഥലത്താണ്. എൻ്റെ പേര് ബേസിൽ. ഞാനിതൊരു ഹോബിയായിട്ട് തുടങ്ങിയതാണ്. വിദേശത്തായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ എനിക്കൊരു ഷോറൂം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ വന്നപ്പോൾ പിന്നെ അത് ഇവിടെ തന്നെ അങ്ങ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് സൊല്യൂഷനാണ് കൊടുക്കുന്നത്. വളരെ എൻട്രി ലെവലിൽ രണ്ടായിരം രൂപ മുതൽ പിന്നെ മുകളിലോട്ടുണ്ട്. Up to twenty five lakhs വരെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് വീട്ടിൽ തന്നെ. നമ്മളുടെ സിസ്റ്റം വളരെ ലോ മെയിൻ്റനൻസ് ആണ്. ചില സിസ്റ്റത്തിനാണെങ്കിൽ സീറോ മെയിൻ്റനൻസാണ്. വെള്ളം കുറയുമ്പം ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത് പൊതുവെ. ചെറിയ യൂണിറ്റൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ട് വച്ചിക്കും. ആ വീട്ടിൽ കൊണ്ടിട്ട് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. വലിയ യൂണിറ്റ്സ് ആണെങ്കിൽ നമ്മൾ അവിടെ പോയി അവർക്ക് ചെയ്ത് കൊടുക്കും. നമ്മളുടെ മറ്റുള്ള പ്രോഡക്ട്സ് കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ ഫോളോ ചെയ്താൽ മതി. Happy fish T V M.